നിലമ്പൂരിലിരുന്ന വയ്യാവേലി എടുത്ത് കോൺഗ്രസ് ചീലേരിടയിൽ വെച്ചു എന്ന അവസ്ഥയായി. വലിയ ബിൽഡപ്പൊക്കെ കൊടുത്ത് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ എടുത്ത് ചീലയെ വെച്ചവന്മാർക്ക് തന്നെ ആദ്യ പണി കൊടുത്തിട്ടുണ്ട്. അങ്ങ് ബംഗാളിൽ നിന്ന് ഒരു തൃണമൂൽ നേതാവിനെയും കൊണ്ടുവന്ന് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ മൈക്ക് കെട്ടിവെച്ച് പറഞ്ഞ് നശിപ്പിച്ച്, അതും പോരാഞ്ഞിട്ട് മനസ്സിലാകാത്തവർക്ക് മറ്റൊരു ട്രാൻസ്ലേറ്ററെ കൂടെ നിർത്തി എന്താണ് ഈ രാജ്യത്ത് കോൺഗ്രസ് എന്നും ഒരു കാരണവശാലും ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഇനി പ്രതീക്ഷ വേണ്ടെന്ന് കേരളത്തിലെ അല്ലെങ്കിൽ നിലമ്പൂരുള്ള ജനങ്ങളെ ബോധ്യപ്പെടുത്തിയ കുഴിമന്തി ഇക്കാന് ഒരു പ്രത്യേക അഭിനന്ദനം കൊടുക്കേണ്ട സന്ദർഭമാണ്.
How many seats does the Congress party have in the Assembly of Bengal?
Congress പാർട്ടിക്ക് എത്ര സീറ്റുകളാണ് അവിടുത്തെ നിയമസഭയിലുള്ളത് എന്ന് നിങ്ങൾക്കറിയാമോ?
How many? Do you know? Huh? Zero. Zero. This is the political power of Mamata Banerjee and the All India Trinamool Congress.
ഈ മാറ്റത്തിന്റെ, ഈ രാഷ്ട്രീയത്തിന്റെ പേരാണ് തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജി.
When Congress party fights BJP in a one-on-one context, one-on-one contest, Congress one side, BJP one side. That time, BJP wins 90% of the seats and Congress party wins 10% of the seats.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കണക്ക്, BJPയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുന്ന രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിൽ 90% BJP ജയിക്കുമ്പോൾ 10% മാത്രമാണ് കോൺഗ്രസ് ജയിക്കുന്നത്.
90% BJP wins, 10% Congress wins. When AITC, Trinamool, fights against BJP, total number of seats, BJP wins 30%, AITC wins 70% of the seats.
BJPയും Trinamool കോൺഗ്രസും നേരിട്ട് എതിർക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ, നമ്മൾ നേരിട്ട് മത്സരിക്കുന്ന ഇടങ്ങളിൽ 70% തൃണമൂൽ കോൺഗ്രസ് ജയിക്കുകയും വെറും 30% മാത്രമാണ് BJPക്ക് ജയിക്കാനാവുന്നത്.
വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. മേൽവിലാസമുണ്ടാക്കി തന്നപ്പോൾ ആദ്യ ഡയലോഗൊക്കെ പഞ്ചായിരുന്നു. പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയുടെ മോൻ വെറും കൈയായിട്ട് വരില്ല, ഒരു പഞ്ചായത്തുമായിട്ടൊക്കെയാണ് വന്നത്. ഇപ്പോൾ രണ്ടാമത് അതിനകത്ത് നിന്ന് വീണ്ടും ഒരു സഹായം കൂടി ചെയ്തിരിക്കുകയാണ്. അതായത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രതീക്ഷ ഉള്ളവർക്ക് ഇക്കാന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ ഒരൊറ്റ പരിപാടി കണ്ടു കഴിഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു തീരുമാനം എടുക്കാവുന്നതേ ഉള്ളൂ. കേരളത്തിൽ BJP എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് വായ്ത്താരിയിട്ടുകൊണ്ട് നടക്കുന്നവർക്കുള്ള മറുപടിയാണ് ഈ കേട്ടത്. ഇപ്പോൾ ഇടതുപക്ഷത്തിന് തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചരണത്തിൻ്റെ യാതൊരു ആവശ്യവും ഉണ്ടാകില്ല. കാര്യം കോൺഗ്രസിനെതിരെയുള്ള പ്രചരണത്തിന് അതിനകത്തുള്ള ആൾക്കാർ തന്നെ ഈ നാട്ടിൽ തയ്യാറായി രംഗത്തിരിക്കുമ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ പണി കുറഞ്ഞു എന്നുള്ള അവസ്ഥയാണുള്ളത്. എന്തായാലും പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തിയെന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. സതീശൻ മലയോര സംരക്ഷണ യാത്രക്കിടെ സ്വീകരിച്ചുകൊണ്ട് വന്നതിന് ഇപ്പോൾ എന്താണ് കോൺഗ്രസ് എന്നും കോൺഗ്രസിൻ്റെ ഈ രാജ്യത്തെ അവസ്ഥ എന്താണെന്നും ആ പാർട്ടിയിൽ ഒരു വിശ്വാസവും വെക്കേണ്ട കാര്യമില്ല. BJPക്കെതിരായ പോരാട്ടത്തിൽ കോൺഗ്രസ് വെറും റോബസ്റ്റ പഴമാണെന്നുള്ള കാര്യം തൃണമൂൽ കോൺഗ്രസ് നേതാവിനെ കൊണ്ടുവന്ന് ഈ നാട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയ ഷൗക്കത്തലിയുടെ മോന് 1000 അഭിനന്ദനങ്ങൾ.
How many seats does the Congress party have in the Assembly of Bengal?
Congress പാർട്ടിക്ക് എത്ര സീറ്റുകളാണ് അവിടുത്തെ നിയമസഭയിലുള്ളത് എന്ന് നിങ്ങൾക്കറിയാമോ?
How many? Do you know? Huh? Zero. Zero. This is the political power of Mamata Banerjee and the All India Trinamool Congress.
ഈ മാറ്റത്തിന്റെ, ഈ രാഷ്ട്രീയത്തിന്റെ പേരാണ് തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജി.
When Congress party fights BJP in a one-on-one context, one-on-one contest, Congress one side, BJP one side. That time, BJP wins 90% of the seats and Congress party wins 10% of the seats.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കണക്ക്, BJPയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുന്ന രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിൽ 90% BJP ജയിക്കുമ്പോൾ 10% മാത്രമാണ് കോൺഗ്രസ് ജയിക്കുന്നത്.
90% BJP wins, 10% Congress wins. When AITC, Trinamool, fights against BJP, total number of seats, BJP wins 30%, AITC wins 70% of the seats.
BJPയും Trinamool കോൺഗ്രസും നേരിട്ട് എതിർക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ, നമ്മൾ നേരിട്ട് മത്സരിക്കുന്ന ഇടങ്ങളിൽ 70% തൃണമൂൽ കോൺഗ്രസ് ജയിക്കുകയും വെറും 30% മാത്രമാണ് BJPക്ക് ജയിക്കാനാവുന്നത്.